ഹൈവേ എന്നാണെങ്കിൽ വെറും 20 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് ചെയ്തിട്ടുമുണ്ട്. കോട്ടയം ജില്ലയിൽ ഇതിലും ലാഭത്തിലൊരു പ്രോപ്പർട്ടിയും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അത്രയ്ക്കും വില കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു property സെയിൽ ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. ഹൈവേ എന്നാണെങ്കിൽ സെക്കൻഡ് പ്ലോട്ടാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. വളരെ വില കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിൻ്റെ മുറ്റത്തെ കാർ പോർച്ചൊക്കെ നമുക്ക് കാണാം. രണ്ട് കാർ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കാർ പോർച്ച് കൊണ്ട് ഒരു വലിയ കാർ പോർച്ചൊക്കെ കൊടുത്തിട്ടുമുണ്ട്. ഒരു ആഡംബര വീട് നിങ്ങൾക്ക് പകുതിയുടെ പകുതി വില മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. 30 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 7000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളുടെ video അപ്ലോഡ് ചെയ്യുന്നതുമാണ്. നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കോട്ടയം ജില്ലയിൽ pala രാമപുരം റൂട്ടിലാണ്. pala രാമപുരം റൂട്ടിൽ രാമപുരം ടൗണിന് സമീപമാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. ഹൈവേ എന്നാണെങ്കിൽ വെറും 20 മീറ്റർ മാത്രം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,80,00,000 രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. 8 bedroom, 7 bathroom, 2 hall, 2 kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ആഡംബര വീട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ വില കുറവിൽ പകുതി വില മാത്രം കൊടുത്തുകൊണ്ട് ഹൈവേന്ന് സെക്കൻഡ് പ്ലോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.